പിന്നെ രേണുവിന് സുധീറിനെ ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു
ആര് സുധി?
രേണു.
എൻ്റെ പൊന്നു മക്കളെ, രേണു സുധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ കൊല്ലം സുധിയുടെ ഫേസ് കട്ടുള്ള ഒരാൾ പറഞ്ഞത് കേട്ടല്ലോ. അത് കൊല്ലം സുധിയുടെ സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്താണ്. ആളുടെ കയ്യിൽ നിന്നും ഒരു 4000 രൂപ രേണു സുധി കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ തിരിഞ്ഞ് കൊഞ്ചലം കുത്തുന്ന പരിപാടി, അമ്മയ്ക്ക് വിളിക്കുക, കൊട്ടേഷൻ കൊടുക്കുക, അങ്ങനെ കുറെ കലാപരിപാടികളാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ ഒന്ന്, കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു ആളുമായിട്ട് ഒരു അവിഹിതം അല്ലെങ്കിൽ ഒരു ഡിങ്കോൾഫി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്രേ, കാമുകൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഈ ഒരു വീഡിയോന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ സുഹൃത്ത് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ആള് തുറന്നു പറയുന്ന പല കാര്യങ്ങളും നമ്മളിവിടെ കൊടുന്ന് റിയാക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആള് തുറന്നു പറയുന്നത്, മറ്റൊരു യുവാവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്. നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇപ്പോൾ രേണു ഇതാരും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പോലും പറഞ്ഞിട്ടില്ല. രേണു എന്നെ അറിയാം ഒത്തിരി വർഷം കൊണ്ട്. ഞാൻ രേണു സ്വീറ്റ് ഉള്ള സമയത്ത് രേണുവിനെ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ കടം വാങ്ങിയത് മുഴുവൻ ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ പൈസ മൊത്തം ഇവരുടെ ധൂർത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത്യാവശ്യം നല്ല ധൂർത്തടിയായിരുന്നു എന്നുള്ളത്. ഇപ്പോ ഇവരിവരുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പൊ സീരിയലോ അല്ലെങ്കിൽ മറ്റു സീരിയലിലൊന്നും കിട്ടിയിട്ടില്ല, മറ്റുള്ള ഇതിൽ അഭിനയിക്കുന്നു, അത്യാവശ്യം നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. മക്കളുടെ അവസ്ഥയൊക്കെ എന്താന്ന് പരിതാപകരാണ് എന്നൊക്കെ തന്നെയാണ് കമന്റ് ബോക്സിലും കിടക്കുന്നത്. അപ്പൊ ധൂർത്തിന് വേണ്ടി കടം വാങ്ങി കൂട്ടിക്കൊള്ളാം.
കള്ളമെന്ന് പറഞ്ഞ് എന്നെ എനിക്കറിയാവുന്ന ആളെയാണ് അടിക്കാൻ വെച്ചത്, എന്നെ അടിക്കാൻ വേണ്ടി വേറെ ആളുടെ പറഞ്ഞ്, അത് നമ്മൾ ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധി നിരന്തരമായിട്ട് ഇന്റർവ്യൂകളിലൂടെ പറയുന്നത് നുണയാണ് എന്ന് ഇദ്ദേഹം ഒരു കമന്റായിട്ട് ഇട്ട്, ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്നുള്ളത്. അതെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെട്ട് ആളെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. അതായത് എന്തിനാണ് ആ ഒരു സ്ത്രീയെ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട്. അതായത് കൊല്ലം സുധിയെയും രേണുവിനെയും നേരിട്ട് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഈ ഒരു വ്യക്തി പറഞ്ഞൊരു കാര്യമാണ് രേണു പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്നുള്ളത്. വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനുമാണ് എന്ന് പൊതുവെ ഒരു കരക്കമ്പി ഉണ്ട്. അത് ഇവരുടെ എല്ലാ ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പൊ നമ്മൾ കുറെ കാലമായിട്ട് ഇവരുടെ ഇന്റർവ്യൂകൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നതാ. ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതല്ല മറ്റൊരു ഇന്റർവ്യൂവിൽ പറയാ, മാറി മാറി പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, സത്യം അറിയാമെന്നുള്ളവർക്ക് ഇതിന് മുന്നിട്ട് പറയാൻ പറ്റില്ല, അവരെങ്ങനെ ജീവിച്ചു പോകണമെന്നറിയാം. പിന്നെ ആവശ്യത്തെ നമ്മളെ പൈസ വെച്ച് ഇപ്പം അമ്മയെ വെച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരെ ഫോണില്ല, പുള്ളിക്കാരെ ഫോണിൽ ഒരു നമ്പർ വിളിച്ചിട്ട് എടുക്കത്തുമില്ല.
മറ്റുള്ള ആളുകളുടെ ഫോണിൽ നിന്നും ഇങ്ങനെ കടം വാങ്ങിയ ആളുകൾ തിരിച്ച് പൈസ ചോദിക്കുമ്പോൾ തെറി വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, അത് വിളിക്കുക, ഇതാണ് രണസുനയുടെ ഒരു ട്രാക്ക് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും ഒരു ഫേക്ക് നെയിമിൽ തന്നെയാണ് ആൾ അറിയപ്പെടുന്നത്, രേണു സുധി. അവരുടെ റിയൽ നെയിം അതല്ല, മറ്റൊരു പേരാണ് അല്ലേ? അപ്പോൾ അവിടെ നിന്ന് തന്നെ കൊല്ലം സുധിയെ തന്നെ പറ്റിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷന്റെ സമയത്ത് അത്രേ കാണുന്നത്, ഓ നിന്റെ പേര് അതല്ല ഇതാണല്ലേ എന്നുള്ളത്. പൊതുവെ കൊല്ലം സുധിയെ പോലും പറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ വീണ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണല്ലോ, അതേപോലെ കിച്ചുവിനുള്ള മറുപടി കൊടുത്തത് നമ്മൾ കേട്ടതാണല്ലോ. കൃത്യമായിട്ട് വീണ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഭർത്താവായിരിക്കെയാണ് തട്ടിയെടുത്തത് എന്നുള്ളത്. സ്വഭാവം വളരെ വളരെ നല്ലതാണ്.
പിന്നെ രേണുവിന് സുധീറിനെ ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
ആര്? സുധി?
രേണു.
രേണു.
നിരന്തരമായിട്ട് ചാനലിലിരുന്ന് പറയുന്നൊരു കാര്യമാണ്, എല്ലാം എൻ്റെ ചേട്ടായിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കൊല്ലം സുധിച്ചേട്ടൻ അത് ഇത് എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കിൽ തന്നെ, ആ ഓവറായിട്ടുള്ള ഡയലോഗ് അടിയിൽ തന്നെ നമുക്കൊരു ചെറിയ സാധനം കത്തിയതാണ്, ഇത് കുറച്ച് ഓവറല്ലേ എന്നുള്ളത്. അവരെ അല്ല ഇഷ്ടം, മറ്റൊരാളെയാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു, അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. അത് അവരുടെ ട്രൂപ്പിലുള്ള ആരോ ആണ് എന്നൊക്കെ തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, അടിപൊളി. ഇനിയിപ്പോ പ്രേമം എന്നുള്ള സാധനം ഇപ്പൊ ആർക്കും ആവാല, അതിനിപ്പോ എന്താ തെറ്റുള്ളത്? ഇതിനൊക്കെ മുന്നോടിയായിട്ട് തന്നെ ഒരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഞാനൊരു വിവാഹം കഴിക്കുമോ എന്ന് ചോദിച്ചാൽ, കഴിച്ചാൽ പിന്നെ കൊല്ലസുധിയുടെ പേര് കളയേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് കഴിക്കാത്തത് എന്നുള്ളത്. അതുകൂടാതെ മറ്റൊരു കാര്യം പറഞ്ഞു, ഞാൻ കഴിച്ചാൽ നിങ്ങൾക്ക് ഇനി എന്താ, ഒരു സൂചന അവിടെ ഇട്ട് വെച്ചു. ആ സൂചനകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കത്തിയിരുന്നു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്.
അപ്പോൾ നീ കള്ളം പറഞ്ഞാലും ചോദിച്ചു, ഒരു കാര്യം പറഞ്ഞാൽ ഒരു ഉറപ്പില്ല പുള്ളിക്കാരിക്ക്. പിന്നെ എന്നെ പറഞ്ഞ ഗവൺമെൻറ് ജോലി കിട്ടും. അപ്പോൾ ഞാൻ സുധീട്ട മരിച്ചപ്പോഴേ ഇനി ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ സുധീട്ടാ ഗവൺമെൻറ് എംപ്ലോയിയല്ലോ ജോലി കിട്ടേ.
ഒലക്ക കിട്ടും. ഇവരെന്താ ഉദ്ദേശിച്ച് മനസ്സിലായില്ല. എങ്ങനെയാണ് ഗവൺമെന്റ് ജോലി കിട്ടുന്നത്? ഇപ്പൊ എന്തെങ്കിലും ഒരു വലിയ ദുരന്തം സംഭവിച്ച് ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചു പോകുന്ന ആളുകൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാറുണ്ട്. അത് അത്തരം സാഹചര്യങ്ങളായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ കൊല്ലം സുധി മരണപ്പെടുന്നത് വാഹനം ഇടിച്ചിട്ടാണ്. ആ വാഹനത്തിന്റെ കമ്പനി അവർ കൊടുത്ത ഇൻഷുറൻസ് എത്രയാണെന്ന് വെച്ചാൽ അത് കിട്ടും. അതും കിട്ടാൻ പോകുന്നത് കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ അത് കിച്ചുവിനായിരിക്കാനാണ് സാധ്യത. അത് അങ്ങനൊക്കെ തന്നെയാണ് വരിക, അത് അങ്ങനെയൊക്കെ തന്നെയാണ് വരേണ്ടത്. ഇവരുടെ കയ്യിലൊക്കെ അത്രയും മാത്രം പൈസ കിട്ടി എന്താവും അവസ്ഥ? ഇപ്പൊ തന്നെ കിട്ടുന്നത് 2000 3000 എന്നാ പറഞ്ഞത്. അതിന്റെ നെകളിപ്പ് തന്നെ എന്റെ പൊന്നോ സഹിക്കാൻ പറ്റുന്നില്ല. ഇൻഷുറൻസ് തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ ഒന്നല്ലേ, കുറച്ച് കൂടുതലാണ്. എല്ലിക്കുത്തും എല്ലിക്കുത്തും.
അങ്ങനെ ഞാൻ ഇത് അല്ല, അങ്ങനെ ഈ പുള്ളിക്കാരി എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുവാനും ആളെ അടിക്കാനും പോലീസ് സ്റ്റേഷനിൽ വരെ ആയിട്ടുണ്ട്.
എൻ്റെ പൊന്നു മക്കളെ, പൈസ കൊടുത്ത് സഹായിച്ച ആളെ ജയിലിൽ കയറ്റാനും നിരന്തരമായി ശല്യം ചെയ്യാനും കൊട്ടേഷൻ കൊടുക്കാനും അമ്മയ്ക്ക് വിളിക്കാനും ഒക്കെയാണ് ഇവർ പഠിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആളുകൾ വരും ദിവസങ്ങളിൽ രംഗത്ത് വരുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്, തിരിച്ച് ചോദിച്ചാൽ കൊടുക്കൂല, കൊഞ്ഞലമാണ് പ്രതിഫലം.
എന്ത് പറഞ്ഞായിരുന്നു പൈസ വാങ്ങിച്ചത്?
അന്ന് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു, കൊച്ചിന് വയ്യാണ്ട് ആണ്, പിന്നെ കൊച്ചിന് ടോയ്സ് മേടിക്കണം, അത് വീട്ടിലെ ഒരു കാര്യങ്ങൾ പറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും എന്നെ അറിയാമല്ലോ, വീട്ടിലെല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പം അങ്ങനെ അതുകൊണ്ട് കൊടുത്തു. പിന്നെ തിരിച്ച് റിട്ടേൺ ചോദിച്ചപ്പോൾ പുള്ളി തരത്തില്ല. പിന്നെ എൻ്റെ കോൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു.
കടമായിട്ടായിരുന്നോ ചേട്ടനോട് ചോദിച്ചത്?
കടമെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു
ചേട്ടനൊരു സഹായമായിട്ടല്ല, കടമായിട്ട് തന്നെ കൊടുത്തത്.
ഓക്കെ, 4000 രൂപയാണ് ആള് കടം കൊടുത്തിട്ടുള്ളത്. ഈ 4000 രൂപയ്ക്ക് ഇവൻ എന്തിനാണ് ഇങ്ങനെ ഷോ ഓഫ് കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ടാവും. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിയർപ്പ് തുള്ളി കൊണ്ടുണ്ടാക്കുന്ന പൈസ അത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അതിന് മൂല്യമുണ്ട്. വെറുതെ കൊഞ്ഞലം കുത്തി കിട്ടുന്ന ചില പൈസ ഉണ്ടാവും, കോപ്രായത്തരം കാണിച്ച്, അതിന് വലിയ മൂല്യമൊന്നും ഉണ്ടാവില്ല. അത് ചെലവാക്കുന്ന രീതിയും നമ്മൾ <laughs> കണ്ടറിയേണ്ടിയിരിക്കുന്നു. കിട്ടുന്ന പോലെ തോന്നിയ പോലെ അതാവും ചെലവഴിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഒരു ഉറുപ്പ്യ പോയാൽ അത് വലിയ വിഷമാവും. നമുക്കും ആ വിഷമൊക്കെ ഉള്ളതാണേ.
ആയിരുന്നോ കുടുംബമായിട്ടുള്ള ചേട്ടൻ്റെ ഒരു അടുപ്പം?
അല്ല, നല്ല ഇതായിരുന്നു കുടുംബം, നല്ലതായിട്ട് സംസാരിക്കും. പിന്നെ അവരെ ടോണൊക്കെ ഒരു വ്യത്യാസങ്ങൾ വന്നു.
ആദ്യം കുടുംബമായിട്ട് നല്ല ബന്ധമായിരുന്നു, പിന്നെ ബന്ധം മാറി, ഇവരെ ടോണ് മാറി. ആദ്യത്തെ ഇന്റർവ്യൂ ഒക്കെ എടുത്തു നോക്കിയാൽ രണസുനയുടെ ഭാവമാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാറിയാം. അതായത് ആദ്യം നോർമലായിരുന്നു, പിന്നെ ഭയങ്കരമായിട്ട് കൂടി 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 വന്ന് അരിശം മൂത്ത് അരിശം മൂത്ത് ഭയങ്കര സെലിബ്രിറ്റി ആണെന്നുള്ള ഒരു ധാരണയാണ്. എത്ര സിനിമയിൽ അല്ല സോറി എത്ര ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, എത്ര ആൽബത്തിൽ അഭിനയിച്ചു എന്നൊരു കണക്ക് പോലില്ല. മമ്മൂട്ടിയോട് ചോദിച്ചാൽ പോലും മമ്മൂട്ടി ചിലപ്പോൾ പറയും ഞാൻ എത്ര സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത്. അതാണ് അത്രമാത്രം അഹങ്കാരം തലക്ക് പിടിച്ചിട്ടാ. പിന്നെ ഇപ്പൊ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
അതിനുശേഷം പിന്നെ അതിനെ അടിക്കാൻ വേണ്ടി ആളെ വിട്ടു. ഈ രേണു കള്ളം പറയുമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഹെഡ്ലൈൻ കൊടുത്ത ശേഷം
ചേട്ടൻ എപ്പോഴാണ് രേണു കള്ളം പറയുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്?
അത് ഞാൻ പുള്ളിക്കാരെ രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാർ കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രേണുവിനെ അയച്ചപ്പോ?
രേണു അയച്ചു.
ആ,
അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ അവരൊരു വേറൊരു മീഡിയയുടെ പറയായിരുന്നു, സുധീട്ടൻ വലുതാണ്, അവർക്ക് സുധീട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഈ കള്ളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കറിയാലോ കാര്യങ്ങൾ മൊത്തം. അപ്പോൾ ഞാൻ താഴെ കള്ളമെന്ന് എഴുതി, ഇതും കൊണ്ടുപോയി നേരെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, വാകത്താൻ സ്റ്റേഷനിൽ.
ചേട്ടനെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
അവിടെ CI വിളിക്കുന്നു, SI വിളിക്കുന്നു, അവിടെ പോലീസ് മൊത്തം ഒരു ദിവസം ഒരു 7 കോൾ തന്നെ വിളിക്കും.
എല്ലാം എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി, എല്ലാം എല്ലാമാണ് എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കല്യാണ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും. അത്രമാത്രം സുധിച്ചേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ആ ഒരു ഫോട്ടോ ചേർത്ത് വെച്ച് ഇഷ്ടപ്പെട്ടില്ല.
പിന്നീട് ഒരു കാണുന്ന ഇന്റർവ്യൂകളിലൊക്കെ എൻ്റെ ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞപ്പോൾ ചേട്ടായി വന്നിട്ട്, സോറി, സുഹൃത്ത് വന്നിട്ടൊരു കമന്റ് ഇട്ടു, ഇവർ പച്ച കള്ള പറയുന്നത് എന്നുള്ളത്. ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു കമന്റ് തൂക്കി പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസുകാർ ചോദിച്ചു എന്താ മോനെ പ്രശ്നം എന്ന്. അവർ പറഞ്ഞൊക്കെ നുണയുണ്ടെന്ന് ഞാനിന്ന് കമന്റ് ഇട്ടു. ഓ അത്രേ ഉള്ളൂ, എന്നാ മോനെ പൊക്കോ എന്ന് പറഞ്ഞ ആളെ വെറുതെ വിട്ട്. പോലീസുകാർക്ക് പോലും വകതിരിവുണ്ട് എന്നുള്ളതാ.
ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു ഇനി ഈ കോളിങ്ങിന് വരികയാണെങ്കിൽ ഞാൻ മീഡിയയുടെ പറയുകയും ചെയ്യും, ഈ റെക്കോർഡിങ് മൊത്തവും പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ റെക്കോർഡിങ് മൊത്തം ഫോർത്ത് SI കയ്യിൽ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോവിയുടെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ രേണു പൈസ തരാനുണ്ട് എന്നുള്ളത്?
പൈസ നോവിയുടെ പൈസ പറഞ്ഞില്ല, ലക്ഷ്മി നക്ഷത്രയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം.
ഉം. ഉം. അപ്പൊ അവരൊക്കെ എന്തായിരുന്നു പറഞ്ഞത്?
പുള്ളിക്കാരൻ എന്നെ തമ്മിൽ എഴുതിക്കണം, നിങ്ങൾ തമ്മിൽ വായിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
ഓഹോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ലക്ഷ്മി നക്ഷത്ര കൊടുത്ത പൈസക്കും കണക്ക് പറഞ്ഞ very bad, sorry very good, നല്ലതാ നല്ലതാ നല്ലതാ. ഇനി കൊടുത്ത പൈസ ഒക്കെ തിരിച്ചു കിട്ടണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് ഒന്ന് കാണുക, അതൂടെ ഒന്ന് പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ അതൊന്നും ചെയ്യുക. അല്ലാത്ത പക്ഷം പൈസ ചോദിച്ചു വന്നാൽ ചെവിട് മൂളും ചൂളം വിളിക്കും.
കുറച്ചായല്ലോ.
ഞാൻ ഒത്തിരി പൈസ ചോദിച്ച് പിന്നെ എന്നെ അടിക്കാൻ വേണ്ടി ആളെ വെച്ചായിരുന്നു പുള്ളിക്കാരി.
പൈസ ചോദിച്ചതിനോ?
പൈസ വെച്ചാൽ ഈ കള്ളെന്ന് പറഞ്ഞ് എന്നെ എനിക്കറിയാവുന്ന ആളെയാണ് അടിക്കാൻ വെച്ചത്, എന്നെ അടിക്കാൻ വേണ്ടി വേറെ ആളോട് പറഞ്ഞ്, അത് നമ്മൾ ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെന്താ പറഞ്ഞു, അവർക്ക് രേണു അറിയില്ല, എനിക്ക് ഇവരെ പരിചയമാണെന്ന് അറിയത്തില്ല.
ഉം. അവരോട് എന്താ പറഞ്ഞത് ചേട്ടനെ കുറിച്ച്?
ചേട്ടൻ എന്നെ അറിയാമോന്നോ, എന്നെ അടിക്കണം എന്നൊക്കെ എവിടെയും കിട്ടുമ്പോൾ അടിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ആ കൊച്ചി രാജാവിലെ സീനാ ഓർമ്മ വരുന്നത്. അടിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ചെങ്ങായിനെ റെഡിയാക്കുമല്ലോ, ആള് അവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയുന്ന ആളാ, നല്ല അടി ഭംഗിയ ആള്. അപ്പൊ പിന്നെ എന്താ ചെയ്യല്ലേ, അതന്നെ തോളത്ത് കൈയിട്ട് വന്ന് പറയും എന്താ മോനെ ഉണ്ടായിന്ന്. ഒന്നും ഉണ്ടായില്ല മോനെ, എൻ്റെ ഒക്കെ എന്തൊരു 4000 രൂപ കടം വാങ്ങി തിരിച്ചു വെച്ചപ്പോൾ കാർക്കിച്ച് തൊപ്പി. പിന്നെ അമ്മക്കും വിളിച്ച് അതിന് അവള് പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഞാനൊരു കമന്റ് ഇട്ട് ഇവള് ഭൂലോക കള്ളിയാണ് എന്നുള്ളത്. അതിനാണ് കൊട്ടേഷൻ തന്നതെന്ന്. അപ്പൊ തന്നെ അവര് മൂടും തട്ടിപ്പോയി. അവർക്കും കൊടുക്കണ്ടാവും ചിലപ്പോ പൈസ.
ഇപ്പൊ ഈ കള്ളമാണ് എന്ന് പറഞ്ഞല്ലോ. ഈ സംഭവം പറയുന്നത് രേണു ആ സുധിച്ചേട്ടനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവില് സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞതിന് ശേഷമായിരുന്നോ ഇത് കള്ളമാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ രംഗത്ത് വന്നോ?
ആ പറഞ്ഞ ശേഷമാണ് ആ പുള്ളിക്കാരൻ മീഡിയക്കാരനെ ഞാൻ വിളിച്ച് നല്ല വഴക്കായി.
ആ,
അപ്പോൾ അവൻ പറഞ്ഞു അവർ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, രേണുവിനെ കൊണ്ട് ചെയ്യിക്കുകയെന്ന് പറഞ്ഞു.
രേണു പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്.
രേണു പറഞ്ഞിട്ടാണ് അവർ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, അവർക്ക് അതിൽ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞു ഇനി നമുക്ക് ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ വന്ന് ക്യാമറയിൽ അടിച്ചു പിടിക്കുന്നു പറഞ്ഞു. പിന്നെ അങ്ങനെ ശേഷം അങ്ങനത്തെ ഇനി എടുക്കത്തില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ രേണുവിനെ വെച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ആരാണ് കായ് ഉണ്ടാക്കാനല്ലാതെ ചെയ്യുന്നത്? പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇവര് പൈസ ഉണ്ടാക്കിയ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്മി നക്ഷത്രയുടെ ചാനലാണ്. അത് കഴിഞ്ഞ് അവർ നിർത്തി. പിന്നെ അവരെയും കടത്തി വെട്ടി മഴവിൽ കേരളം എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു. അവരുടെ ചാനലാണ് ഏറ്റവും കൂടുതൽ പിന്നെ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് വ്യൂ ആണ്. രേണു സുധി എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നാൽ നല്ല വ്യൂ ആണ് അതിൽ. അവർ നല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെ പോലെയുള്ള കുറെ ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അതുലിനൊക്കെ ചിലപ്പോൾ കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ടാവുക. കാരണം അത്രമാത്രം വ്യൂ അതുലിനൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ആ ഒരു വ്യൂവും ആ ഒരു ഫണ്ടും അവന് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അനാവശ്യമായിട്ട് ചൊറിഞ്ഞുകൊണ്ട് കുറേ പണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് കിട്ടുന്നത്.
അവനെ ചൊറിഞ്ഞതിന് ശേഷം ഒരു മാൻഡ്രാക്ക് എന്ന രീതിയിലായി പോയി അവരുടെ അവസ്ഥ. കാരണം ഓരോ ദിവസം ഓരോ ആളുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. വീണ പ്രത്യക്ഷപ്പെടുന്നു, അവർ പ്രത്യക്ഷപ്പെടുന്നു, ഇപ്പൊ ഇതാ കൊല്ലം സുധിയുടെ സുഹൃത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഒരു നഗ്ന സത്യങ്ങൾ തുറന്നു പറയുന്നു. കൊള്ളാം.
ഇപ്പൊ ചേട്ടന് വിചാരിക്കാം അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് കരുതാലോ. എന്നിട്ട് ചേട്ടൻ എന്തിനാണത്?
അല്ലെ, നമുക്ക് ഈ സംഭവം നമുക്കറിയാലോ, സത്യം അറിയാലോ. സത്യം അറിയാന്നുള്ളവർക്ക് ഇതിന് മുന്നിട്ട് പറയാൻ പറ്റില്ല, അവരെങ്ങനെ ജീവിച്ചു പോകണമെന്ന് അറിയാം. പിന്നെ ആവശ്യത്തെ നമ്മളെ പൈസ വെച്ച് ഇപ്പം അമ്മയെ വെച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരെ ഫോണില്ല, പുള്ളിക്കാരെ ഫോണിൽ ഒരു നമ്പർ വിളിച്ചിട്ട് എടുക്കത്തുമില്ല. പുള്ളിക്കാരെ ഫ്രണ്ടുണ്ട് ഒരു പുള്ളിക്കാരി, ആ പുള്ളിക്കാരെ ഫോണിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ.
സത്യം പറഞ്ഞ താജേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർക്ക് എത്ര നമ്പർ ഉണ്ടെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അത്രമാത്രം സിമ്മ് വാങ്ങി കൂട്ടിയിട്ടുണ്ട് അത്രേ. ഇടക്കിടക്ക് നമ്പർ മാറും. പിന്നെ ഇങ്ങനെ തെറി വിളിക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ സുഹൃത്തുക്കളുടെ നമ്പറും കൂടി ഉപയോഗിക്കുമ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ. നല്ല ഐഡിയ ആണിത്. ഇടക്കിടക്ക് ഇങ്ങനെ നമ്പർ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബാങ്കിലെ നമ്പറൊക്കെ ഏതാണോ കൊടുത്തിട്ടുള്ളവ? ഓ സോറി, ഇപ്പോഴും സുധിച്ചേട്ടന്റെ അക്കൗണ്ടാണല്ലോ ഉപയോഗിക്കുന്നത്.
രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സൂര്യൻ്റെ ബൈക്ക്, അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പോൾ അതിനെ പറ്റി എന്നെ പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ പറ്റില്ല, അവന് നോട്ടം ശരിയല്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലി ഞാൻ ഒത്തിരി സംസാരമായി.
അയ്യയ്യോ, ഈ kichu എന്ന് പറയുന്ന വ്യക്തി ഏതൊരു വീഡിയോയിലും അമ്മയെക്കുറിച്ച് പറയുന്ന വാക്കുകളുണ്ട്, ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. ആ ഒരു മകനെ എൻ്റെ ആദ്യത്തെ മോനാണ്, എന്നെ അമ്മ എന്ന് വിളിച്ചതാണ് എന്ന് പറയുന്ന അതേ മകനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? അവൻ്റെ നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞത്രേ. എൻ്റെ പൊന്നു മക്കളെ, ഇവർ എത്രത്തോളം കപടമായിട്ടാണ് ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു പയ്യനെ പോലും വൃത്തികെട്ട രീതിയിൽ കണ്ടു, അവൻ അങ്ങനെ നോക്കി എന്ന് ഇദ്ദേഹത്തിനോട് പറയുന്നു എന്ന് ഇദ്ദേഹം പറയുന്നു. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഈ ഒരു നുണ പറയേണ്ട കാര്യം ഈ വിഷയത്തിലില്ല. കാരണം ഇതിന്റെ ഭവിഷ്യത്തുകൾ ഇദ്ദേഹം അനുഭവിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അപ്പോൾ ഒരു നുണയാവാൻ സാധ്യതയില്ല. പബ്ലിക്കിന്റെ മുന്നിലാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോടുള്ള എല്ലാ ഇഷ്ടങ്ങളും ആളുകൾ ഇതിനോടകെടുത്ത് കളയണേ, ഇനിയും സപ്പോർട്ട് ചെയ്യല്ലേ.
രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്. അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു. താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ
ഈ ആണുങ്ങൾ സുഹൃത്തുക്കളായി നിൽക്കുന്നത് തെറ്റൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അതിലൊന്നും എൻ്റെ കാമുകനാണെന്ന് പറയുമ്പോൾ അതൊരു തെറ്റായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലൊരു ഭർത്താവ് ഉണ്ടല്ലോ, ഇപ്പോഴും ആ ഒരു പേര് തന്നെ വേണമെന്ന് വാലിന്റെ പുറത്ത് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. വേറൊരു കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടന്റെ പേര് മാറ്റേണ്ടി വരും, അതുകൊണ്ടാണ് കെട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് നടക്കണ്ടല്ലോ. അത്ര സ്നേഹമാണല്ലോ. ആ സ്നേഹം നിലനിൽക്കെ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചില്ല എൻ്റെ പൊന്നുമോളെ.
പുറത്ത് കൊണ്ടുപോയില്ലെങ്കിൽ പുള്ളിക്കാരി അപ്പോൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. ഒരു മുൻദേഷ്യവും കാര്യങ്ങളും പുള്ളിക്കാരി ഒരു അഹങ്കാരം പിടിച്ചുള്ള ഇതാണ്.
അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ കിട്ടുന്ന പൈസ അന്ന് തന്നെ തീക്കണം എന്നുള്ളൊരു ഇതാണ്. ഇവർക്ക് ടൂർ പോക്ക് പോവുകയാണ്, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീക്കണം എന്നുള്ളൊരു.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണസുന ഇവരുടെ ലൈഫ്, ഇവരുടെ ജീവിതം, കുടുംബം ഒക്കെ കുട്ടിച്ചോറാക്കാൻ വന്നത് തന്നെയാണല്ലേ. ഇനിയെങ്കിലും കമ എന്നൊരക്ഷരം മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഈ വിഷയം അവസാനിക്കും. ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സത്യം പറയട്ടെ, വിഷയം അവസാനിക്കില്ല. ഓരോ ദിവസവും ഒരാളുകളാണ് എൻ്റെ രണസുന ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നാറാൻ വേണ്ടി ഒന്നും പറയല്ലേ, കമ എന്നൊരക്ഷരം മുന്നില്ല. കിച്ചുവിനോട് എനിക്കതന്നെ പറയാനുള്ളൂ. കാരണം കിച്ചു പറഞ്ഞ ആ വാക്കിനെ ചൊല്ലിയാണ് ഇവിടെ വീണ ചേച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങളൊന്നും കിച്ചുവിന് ഇനി തിരിച്ചൊരു മറുപടി കൊടുത്ത് അതിനെ കൂട്ടാൻ കഴിയില്ല. അമ്മാതിരി ഡയലോഗുകളാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, ഞാൻ നിർത്തുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ? ഈ പണ്ടാറം ചെയ്താൽ തന്നെ വ്യൂ ഉള്ളൂ. അത് ആവശ്യമുള്ള വീഡിയോ ചെയ്ത് ഒരാളും കാണുന്നില്ല. എന്നിട്ടും വന്നിട്ട് 50,000 60,000 വ്യൂ വരും. അതിലൊരു നാലാൾ കമന്റ് ഇടും, നിനക്ക് നിർത്താറായില്ലേ, മറ്റുള്ള വിഷയങ്ങൾ കണ്ടുകൂടെ ചെയ്തുകൂടെ? മറ്റുള്ള വിഷയങ്ങൾ ചെയ്ത ഈ നാലെണ്ണം വരുമോ? അവർ വരൂല്ല. അതാണ് അവസ്ഥ. ഇപ്പൊ ധർമ്മസ്ഥലയിലെ വിഷയമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ധർമ്മസ്ഥലയിലെ പാർട്ട് 9 അത് ഇന്ന് വരും, എല്ലാവരും കാണണേ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു സന്ദീപ് അപ്പോൾ സൈനിങ്.